ആസാം റൈഫിൾസിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ സ്പോർട്സ് കോട്ടയിലേക്ക് വിളിച്ചിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം യോഗ്യതയുള്ളവരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അതുപോലെ യോഗ്യതയുള്ളവരിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചെക്ക് ചെയ്യാം. ആസാം റൈഫിൾസിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ സ്പോർട്സ് കോട്ട വഴി റൈഫിൾമാൻ അതുപോലെ റൈഫിൾ വുമണിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 28 സെപ്റ്റംബർ 2024-നാണ്. ഏകദേശം നിങ്ങൾക്ക് 27 ഒക്ടോബർ 2024 വരെ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ റാലി നടക്കാൻ പോകുന്നത് ഏകദേശം 25 നവംബർ 2024-നുമാണ്. ഏകദേശം 38ഓളം ഒഴിവുകളാണ് കറൻ്റ്ലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിന് ഫിസിക്കലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന് സെലക്ഷൻ ഉണ്ടാവുക. പരീക്ഷയോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും അത്ലറ്റിക്സ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 400 മീറ്റർ എന്ന് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ ലോങ് ജമ്പ്, ജാവലിംഗ്, അതുപോലെ തന്നെ ഫെൻസിങ്, ഫുട്ബോള്, ആർച്ചറി, അതുപോലെ ബാഡ്മിൻ്റൺ, ഷൂട്ടിങ്, ജൂഡോ, കരാട്ടെ എന്നീ സ്പോർട്സ് വിഭാഗങ്ങളിൽ കഴിവ് തെളിയിച്ചവർക്കാണ് ആസാം റൈഫിൾസിൻ്റെ വെബ്സൈറ്റിലൂടെ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഓൺലൈനായിട്ടാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കുന്ന ജനറൽ OBC ഉദ്യോഗാർത്ഥികൾക്ക് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതായിരിക്കും എന്നും കൂടി പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതയും ബാക്കിയുള്ള കാര്യങ്ങളും നോക്കാം. റൈഫിൾ മാൻ അതുപോലെ റൈഫിൾ വുമണിന് അപേക്ഷിക്കാനായിട്ട് ജനറൽ ഡ്യൂട്ടിയാണ്, GD ആണ്. 18 to 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ജനറൽ OBCക്ക് ഏകദേശം 5 വർഷത്തെ റിലാക്സേഷനും അതുപോലെ SC STക്ക് 10 വർഷത്തെ റിലാക്സേഷനും ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു ഏജിൽ നിന്ന് എന്ന് ശ്രദ്ധിക്കുക. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. അതുപോലെ തന്നെ players who have participated in any international competition, ഇവിടെ പറയുന്നത് നാഷണലോ ഇന്റർനാഷണലോ കോമ്പറ്റീഷനിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും ഏതൊക്കെ വിഭാഗമാണ്, ഏത് അതോറിറ്റിൻ്റെ കീഴിൽ നിന്നാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത് എന്നുള്ള കാര്യം. ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ, അതുപോലെ national competition, inter university tournament, അതുപോലെ national sports games for schools, അതുപോലെ തന്നെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ട് ഈ ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ പറഞ്ഞു ജനറൽ OBCക്ക് 5 വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ 18 to 25 വയസ്സ്, 28 വയസ്സ് വരെ അപേക്ഷിക്കാം. SC ST ആകുന്ന സമയത്ത് 18 to 33 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. സെലക്ഷൻ പ്രോസസ്സിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പിന്നെ ഫിസിക്കൽ മെഷർമെൻ്റ് ഒക്കെയാണ് വരുന്നത്. ഇവിടെ കാണാൻ സാധിക്കും 170 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ വേണം, 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കണം. ഇനി ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 162.5 സെൻറ്റിമീറ്റർ ഉയരം വേണം. അതുപോലെ 150 സെൻറ്റിമീറ്റർ വനിതകൾക്ക് ഹൈറ്റ് വേണം. അതുപോലെ ചെസ്റ്റ് പുരുഷന്മാർക്ക് 76 സെൻറ്റിമീറ്റർ വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ നല്ലൊരു അവസരമാണ്. യോഗ്യത ഉള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ കൂടുതൽ വിവരങ്ങൾക്കെല്ലാമുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ അടക്കം താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.